മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ലോക ശുചീകരണ ദിനമായ ഇന്ന് alappuzha വലിയ അഴീക്കലിൽ മെഗാ ശുചീകരണ യജ്ഞം നടന്നു. ലോകമെമ്പാടുമുള്ള അമൃതാനന്ദമയിയുടെ സ്ഥാപനങ്ങളുടെയും ആശ്രമങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ശുചീകരണ യജ്ഞത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ശരത് എസ് എസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഇന്ന് ലോക ശുചീകരണ ദിനത്തിൽ ആ, നാട് ഒട്ടുക്കെ ക്ലീൻ ചെയ്ത് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് അമൃതാനന്ദമയിയുടെ സ്ഥാ- വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ. നമുക്കൊപ്പം ഇവർ ചേരുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇതിപ്പോൾ alappuzha യെയും ഒപ്പം കൊല്ലം ജില്ലയെയും ആ, അതിർത്തി പങ്കിടുന്ന ആ, ഈ അഴീക്കൽ ഭാഗത്താണ് ക്ലീനിങ് കാര്യമായി നടക്കുന്നത്. വിവിധ മേഖലകളിൽ, അതായത് തീരദേശ മേഖലയിലുമൊപ്പം ആ, മറ്റു പ്രദേശങ്ങളിലുമൊക്കെ തന്നെ സമാനമായ രീതിയിൽ ഈ ക്ലീനിങ് ആ, പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. നമുക്കൊപ്പം ഇതിന്റെ കൂടി ആ, പ്രധാനപ്പെട്ട ആ, ഭാരവാഹികൾ കൂടി ചേരുന്നുണ്ട്. ആ, സ്വ- സ്വാമി, എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ?
ആ, ഇത് ഇന്നത്തെ ദിവസം അമ്മയുടെ ജന്മദിനത്തിന് കൃത്യം ഏഴ് ദിവസം മുമ്പാണ്. ഇന്ന് വേൾഡ് ക്ലീനപ്പ് ഡേ കൂടിയാണല്ലോ. അത് പ്രമാണിച്ചിട്ടാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും അമ്മയുടെ ജന്മദിനത്തിന് മുന്നോടിയായിട്ട് ചെയ്യാറുണ്ട്. ഇന്നിപ്പം ആ, ആറാട്ടുപുഴ, ആ, അഴീക്കൽ, ക്ലാപ്പന, കുലശേഖരപുരം ഈ നാല് പഞ്ചായത്തിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ്, പിന്നെ ആശ്രമത്തിലെ അന്തേവാസികൾ എല്ലാം കൂടി, വിദേശീയരുൾപ്പെടെ ഉള്ള അന്തേവാസികളും, പിന്നെ പുതിയകാവ്, ഹരിപ്പാട് സ്കൂളുകളിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സിലെ കുട്ടികൾ എല്ലാവരും കൂടിയാണ് ഈ നാല് പഞ്ചായത്തിലുമായിട്ട് ഒരു ഒമ്പതര പത്ത് കിലോമീറ്ററോളം ഏരിയയാണ് ക്ലീനപ്പ് ചെയ്യുന്നത് ഇന്നത്തെ.